UDFന്റെ മലയോര യാത്രയിൽ പങ്കെടുക്കാൻ PV അൻവറും മലപ്പുറത്തെ നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് അൻവർ വ്യക്തമാക്കി.
എല്ലാവരും ധൃതിയിലായിരുന്നു.
അല്ല, പങ്കെടുക്കും.
എല്ലാവരും
ഓ,
എവിടെ നിലമ്പൂരിലെ പരിപാടിയിലാണ് പങ്കെടുക്കുന്നത്?
അതെ, എവിടെ സ്ഥലം തീരുമാനിച്ചിട്ടില്ല, മിക്കവാറും നിലമ്പൂരായിരിക്കും.
എല്ലാവരും ധൃതിയിലായിരുന്നു. പക്ഷെ ആ സമയത്തും
ഇന്നിപ്പോ
നമ്മുടെ
പിന്നെന്താ, മലയോര പരിപാടിയിൽ ആര് നടത്തിയാലും പങ്കെടുക്കുന്ന ആദ്യം നമ്മളെന്താ പറയാ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ.
നിരവധി ആവശ്യങ്ങളുമായി നിശബ്ദരായി ഓരോ
അപ്പൊ അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
കരഞ്ഞ്
നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ മതി.
അല്ല, ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ ആയിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത്ര പങ്കെടുക്കാനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
അല്ല, ഞാനിത് ആദ്യമേ വ്യക്തമാക്കിയതാ. ഫസ്റ്റില് നിരുപാധികം UDFന് പിന്തുണ കൊടുത്ത് MLA-ഷിപ്പ് രാജിവെക്കുന്ന അന്ന് പറഞ്ഞ കാര്യം തന്നെയാണത്. അതിൽ പുതുതായിട്ട് വേറൊന്നുമില്ല.
മുസ്ലിം ലീഗ് മലപ്പുറം പോത്തുകല്ലിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്കും PV Anwar എത്തി. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, പതുക്കെ പതുക്കെ UDFനോട് അടുക്കുകയാണോ PV Anwar? ഇപ്പോൾ മലയോര സമരയാത്രയിൽ പങ്കെടുക്കാൻ VD Satheesan തന്നെ ക്ഷണിച്ചു എന്നുള്ള വിവരമാണ് ഇന്നലെ പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ മലപ്പുറം പോത്തുകല്ലിലെ ലീഗ് പരിപാടിയിലേക്കും അൻവറിന് ക്ഷണം എന്നാണോ അറിയാനാകുന്നത്?
കഴിഞ്ഞ 18, 18.5 കൊല്ലമായി മഞ്ചേരി അന്നത്തെ ജില്ലാ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിലെ മുഴുവൻ രോഗികൾക്കും കൂടെ ഇരിക്കുന്നവർക്കും ഞങ്ങൾ സൗജന്യമായി ഭക്ഷണം നൽകി വരുന്നുണ്ട്.
സ്മൃതി, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം പോത്തുകല്ലിലെ മുസ്ലിം ലീഗിന്റെ ഈ പ്രളയ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രോഗ്രാമിലാണ്. 10 വീടുകളുടെ പുതുതായി ലീഗ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ച 10 വീടുകളുടെ നിർമ്മാണത്തിന്റെ താക്കോൽദാനമാണ് ഇവിടെ നടക്കുന്നത്.
അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള പരിസര പ്രദേശങ്ങളിലുള്ള മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്ത, സ്വന്തമായി വീട് പോലുമില്ലാത്ത ഒരുപാട് പാവപ്പെട്ട kidney രോഗികളുണ്ട്.
ആ നടക്കുന്ന വേദിയിലാണ് ഇപ്പോൾ നിലമ്പൂരിലെ മുൻ MLA ആയിട്ടുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്റർ ആയിട്ടുള്ള PV Anvar MLA ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
അവർക്ക് മുഴുവൻ സൗജന്യമായി ഒരു നയാ പൈസ പോലും പ്രതിഫലം വാങ്ങാതെ അവർക്ക് സൗജന്യമായി ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അഥവാ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി തന്നെ ഔദ്യോഗികമായി സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് അതിഥിയായിക്കൊണ്ട് PV Anvar എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അഥവാ UDFൽ പ്രവേശനം കാത്തു നിൽക്കുന്ന, ഇല്ലെങ്കിൽ UDFൽ അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നണിയുടെ ഭാഗമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് PV Anvar കത്ത് നൽകിയിരുന്നു.
അതൊക്കെ ബഹുമാനപ്പെട്ട മഞ്ചേരി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ അബ്ബാസ് അലി ശിഹാബ് തങ്ങളും എത്തിയിട്ടുണ്ട്.
ആ കത്ത് നൽകിയതിനു ശേഷം PV അൻവറിന്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ച അത് സജീവമായിരിക്കുകയാണ്.
അതുകൊണ്ട് ഞാൻ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. അതുപോലെയാണ് CH സെന്ററിന്റെ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുസ്ലിം ലീഗ് party ഈ സംസ്ഥാനത്ത്, ഈ ജില്ലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിൽ മുസ്ലിം ലീഗിന്റെ പരിപാടിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കപ്പെട്ട് PV Anvar എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. UDFന്റെ മുന്നണിയുടെ ഭാഗമല്ലാത്ത PV Anvar അല്ലാത്ത മറ്റ് നേതാക്കളൊന്നും ഈ വേദിയിലില്ല എന്നുള്ളതും ഏറെ രാഷ്ട്രീയമായി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
നിങ്ങളെല്ലാവരും സഹായ സഹകരണവും ഉണ്ടാവണം എന്നപേക്ഷിച്ചുകൊണ്ട് ഈ വീടുകളിൽ താമസിക്കാൻ പോകുന്ന നിങ്ങളുടെ
അതിനോടൊപ്പം തന്നെ UDFന്റെ നാളത്തെ മലയോര യാത്രയിൽ VD Satheesan നയിക്കുന്ന മലയോര യാത്രയിൽ കൂടി പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ PV Anvar
ശരി അഷ്കർ,
പ്രിയപ്പെട്ടവർ,
വ്യക്തമാക്കിയിരിക്കുന്നത്. അഥവാ കോൺഗ്രസ് നേതാക്കളുമായി
ശരി അഷ്കർ, UDFിലേക്ക് വാതിൽ തുറക്കുകയാണോ എന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.